പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന എൽ ഡി സി തസ്തികയിലേക്ക് ഇതുവരെ അഞ്ച് ലക്ഷത്തിനടുത്ത് ഉദ്യോഗാർത്ഥികൾ ഓൾറെഡി അപേക്ഷിച്ചു കഴിഞ്ഞു. അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ ഏത് ജില്ലയിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും ഉദ്യോഗാർത്ഥികൾക്ക് കൂടുതൽ ഉപകാരപ്രദമാവുക എന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ സ്വന്തം ജില്ലയിൽ തന്നെ അപേക്ഷിക്കുന്നതായിരിക്കും കൂടുതൽ ഉത്തമമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം ജോലി ലഭിക്കുന്ന ജില്ലയിൽ നിന്ന് അഞ്ച് വർഷം കഴിയാതെ മാറ്റം അനുവദിക്കുന്നതല്ല. അഞ്ച് വർഷത്തിന് ശേഷം ജില്ലാ മാറ്റം ലഭിച്ചാലും പുതുതായി പ്രവേശിക്കുന്ന ജില്ലയിൽ ഈ തസ്തികയിലെ ഏറ്റവും ജൂനിയറായി മാത്രമേ പ്രവേശിക്കാൻ കഴിയൂ എന്നതാണ് വ്യവസ്ഥ. അതായത് നിങ്ങൾ അഞ്ച് വർഷം കഴിഞ്ഞ് ട്രാൻസ്ഫർ ചെയ്താലും നിങ്ങളുടെ ആ ഒരു അഞ്ച് വർഷത്തെ സീനിയോറിറ്റി നിങ്ങൾക്കവിടെ നഷ്ടപ്പെടുമെന്ന് ചുരുക്കം. പോരാത്തതിന് സ്വന്തം ജില്ലയിൽ തന്നെ അപേക്ഷിച്ചാൽ നിങ്ങൾക്ക് സ്വന്തം നാട്ടിൽ തന്നെ ജോലി ചെയ്യുന്നതിനുള്ള ഒരു സാഹചര്യവും ഒരുങ്ങുന്നതാണ്. ഇക്കാരണങ്ങൾ കൊണ്ടെല്ലാം നിങ്ങൾ ഒന്നുകൂടി ആലോചിച്ചതിന് ശേഷം മാത്രം മറ്റു ജില്ലകളിൽ അപ്ലൈ ചെയ്യുന്നതാകും ഉചിതം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയതായി വിശ്വസിക്കുന്നു. കൂടുതൽ എൽ ഡി സി അപ്ഡേറ്റ്സുകൾക്കായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.